Hi, hello, welcome back to another video. ഇന്ന് നമ്മൾ ASMൻ്റെ സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് DAY 11 and 12ലേക്ക് എത്തി അല്ലേ? ഡേ 10 വരെ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കൊണ്ടുപോയി. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ പഠനമൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ? അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ എന്നുള്ള കാര്യം എപ്പോഴും നിങ്ങൾക്ക് ഓർമ്മ വേണം കേട്ടോ. അപ്പോൾ DAY 11 and 12 എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം നമുക്ക് നോക്കാം അല്ലേ? ഡേ 11-ൽ കേരള ഹിസ്റ്ററിയാണ് നമ്മൾ പഠിക്കുന്നത്. കേരള ഹിസ്റ്ററി, അതായത് ആറ്റിങ്ങൽ കലാപം മുതൽ വിമോചന സമരം വരെയുള്ള കാര്യങ്ങൾ. ആറ്റിങ്ങൽ കലാപം മുതൽ വിമോചന സമരം വരെ എന്ന് പറയുമ്പോൾ ആ ഭാഗത്ത് ഏതൊക്കെ ടോപ്പിക്സ് വരും എന്നുള്ളതാണ് അടുത്ത ചോദ്യം അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. അഞ്ചുതെങ്ങ് കലാപം മുതൽ ജസ്റ്റ് നോക്കാം. അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി യുദ്ധം, പിന്നെ അതുപോലെ കുണ്ടറ വിളംബരം, കുറിച്യർ ലഹള, മലബാർ ജില്ലാ കോൺഗ്രസ്, അതൊക്കെ ഒരു ടോപ്പിക്കായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, കോഡ് വെച്ചൊക്കെ നമ്മൾ പഠിച്ചത്. ഇനി മലബാർ കലാപം, വാഗൺ ട്രാജഡി, ഗാന്ധിജിയുടെ കേരള സന്ദർശനം, കേരള ഉപ്പ് സത്യാഗ്രഹം, മൊറാഴ, കയ്യൂര്, കീഴരിയൂർ, പുന്നപ്ര വയലാർ സമരം. അതുകൂടാതെ തന്നെ ചാന്നാർ ലഹള, പിന്നെ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, പിന്നെ പെരിനാട് ലഹള, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, യാചനാ യാത്ര, നിവർത്തന പ്രക്ഷോഭം, വൈദ്യുതി പ്രക്ഷോഭം, ക്ഷേത്രപ്രവേശന വിളംബരം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. തോൽവിറക് സമരം അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പാലിയം സത്യാഗ്രഹം. പിന്നെ വരുന്നത് ഐക്യകേരള പ്രസ്ഥാനമാണ്. ഐക്യകേരള പ്രസ്ഥാനം നമുക്ക് ഡേ 12-ൽ പഠിക്കാം കേട്ടോ. ഐക്യകേരള പ്രസ്ഥാനവും അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയും ഡേ 12-ലാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ വിദ്യാഭ്യാസ ബില്ല്, വിമോചന സമരം എന്ന് വെച്ചാൽ കേരളത്തിലെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഏകദേശം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്രയും ടോപ്പിക്സാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇംഗ്ലീഷും കറണ്ട് അഫയേഴ്സും ആണ്. ഇംഗ്ലീഷിൽ ഇൻഫിനിറ്റീവ് ആൻഡ് ജെറണ്ട് എന്നുള്ള ടോപ്പിക് വേണം നിങ്ങൾ പഠിക്കാൻ, ചെറിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് കേരള ഹിസ്റ്ററിയിൽ പഠിക്കാനുള്ളത് കൊണ്ടാണ് ഇംഗ്ലീഷിൽ ഇൻഫിനിറ്റീവ് ആൻഡ് ജെറണ്ട് എന്ന് പറയുന്ന ചെറിയ ടോപ്പിക്ക് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതുപോലെ കറണ്ട് അഫയേഴ്സ് ഡിസംബർ 2024, ഡിസംബർ 2024 ആണ് നിങ്ങൾ പഠിക്കേണ്ടത് കേട്ടോ. കേരള ഹിസ്റ്ററി ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ റിവിഷനും അല്ലെങ്കിൽ മറ്റ് അഡീഷണൽ ടോപ്പിക്സ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ രണ്ട് SCERT lessons കൂടി പറയുന്നുണ്ട്. കാരണം ഈ കേരള ഹിസ്റ്ററി നമ്മൾ പഠിക്കുമ്പോഴേ ആ ഭാഗത്തുള്ള ടോപ്പിക്സ് ഒക്കെ കവറായി പോകുന്ന രണ്ട് SCERT lessons ആണ് പറയുന്നത്. 7th സ്റ്റാൻഡേർഡിലെ 8th lesson നവകേരള സൃഷ്ടിക്കായി, നിങ്ങൾക്കറിയാലോ ആ ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്നുള്ളത്. അതുപോലെ 10th സ്റ്റാൻഡേർഡിലെ 8th lesson Keralam ആധുനികതയിലേക്ക്, ഈ രണ്ട് ലെസൺസാണ് പഠിക്കേണ്ടത്. DAY 11 കറക്റ്റായിട്ട് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഡേ 12-ൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം നോക്കാം. ഡേ 12-ലേക്ക് വരുമ്പം ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, ഈ മൂന്ന് നവോത്ഥാന നായകരെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം. ഈ മൂന്ന് പേരെ ഒഴിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നവോത്ഥാന നായകരെയാണ് നമ്മൾ നോക്കി പോകുന്നത്. ഡേ 12-ൽ നോക്കേണ്ടത് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി.
ഇനി അടുത്തത് ഡേ 11-ൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഐക്യകേരള പ്രസ്ഥാനം, അതുപോലെ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ. കഴിഞ്ഞൊരു എക്സാമിന് നമുക്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അതിനൊരുപാട് കോഡ് ക്ലാസ്സുകളൊക്കെ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അതൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. അതുപോലെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന ടോപ്പിക്ക് കൂടി ഡേ 12-ൽ നിങ്ങൾ പഠിക്കണം. ക്ലിയർ ആണല്ലോ ഇത്രയും കാര്യങ്ങൾ? പിന്നെ മാത്സ് ആണ്. മാത്സിൽ ശരാശരി എന്ന ടോപ്പിക്ക്, ശരാശരി പഠിക്കണം. അതുപോലെ മലയാളത്തിൽ പര്യായം എന്ന ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡേ 12-ൽ പഠിക്കേണ്ടത്. ക്ലിയർ ആയോ ഡേ 12-ലെ കാര്യങ്ങൾ? അപ്പോൾ കുറച്ചധികം കാര്യങ്ങളാണ് ഡേ 11 ആൻഡ് 12-ൽ നമുക്ക് പഠിക്കാനുള്ളത്. ടോപ്പിക്സ് വളരെ കുറച്ചേ ഉള്ളൂ എങ്കിലും അതിലെ കണ്ടന്റ് വളരെ കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതിൽ കുറച്ച് ടോപ്പിക്സ് പഠിച്ചു പോയിട്ട് കാര്യമില്ല. നമുക്ക് ഈ ലിമിറ്റഡ് ഡേയ്സ് കൊണ്ട് ഹോട്ട് ടോപ്പിക്സും അതുപോലെ English, Malayalam, maths, non GK ഏരിയാസും കൂടി കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം. മലബാർ ജില്ലാ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ക്ലാസ് കോഡ്സ് ഒക്കെ വെച്ച് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഐക്യകേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടും ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ക്ലാസ്സുകളുടെയും ലിങ്ക്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും തരുന്ന ടോപ്പിക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ചെയ്ത വീഡിയോസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കണ്ടേ? അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ASMന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി നമ്മുടെ ചാനലൊന്ന് എത്തിച്ചു കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളുടെ ഈ ചാനൽ ഫോളോ ചെയ്യുന്നവരിൽ എത്ര പേര് വരുന്ന LPSA, LP school teacher, അതുപോലെ UP school teacher എക്സാമുകൾക്ക് വേണ്ടി 2026 നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന ഈ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എത്ര പേരുണ്ട് എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. അതുപോലെ SCERT series ഒന്ന് തുടങ്ങാനായിട്ടും വിചാരിക്കുന്നുണ്ട്. ഉടനെ ഇല്ല കേട്ടോ, ഉടനെ ഇല്ല. കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ വർഷം ഒരു 2-3 മാസങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് കോഴ്സായിട്ട് തുടങ്ങാനായിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കൂടി നമുക്ക് സമയം വേണം. അപ്പോൾ എന്താണ്, ഓഡിയോ ക്ലാസ്സുകളായിട്ടൊന്നും ആയിരിക്കില്ല നൽകുക, PDF ഒക്കെ വെച്ച് ഇലാബറേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്ര പേര് അതിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. Okay, thank you.